ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതിരിക്കാനുള്ള അതീവ സൂക്ഷ്മതയും ജാഗ്രതയും മുഖ്യമന്ത്രിയും തുറമുഖ മന്ത്രിയും ഒക്കെ പുലർത്തിയതുപോലെ തോന്നി. അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ഇതൊരു പൊതു ചടങ്ങല്ലേ?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അല്ല, ഞങ്ങൾക്കിങ്ങനെ ശ്രീ ഉമ്മൻചാണ്ടിയെ പ്രത്യേകമായി ഒഴിവാക്കണം എന്ന് പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യമൊന്നും ഞങ്ങൾക്കില്ല.
ഓ, നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ.
അഭിലാഷ്, വിഴിഞ്ഞം കേരളത്തിന്റെയും രാജ്യത്തിന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നമായിരുന്നു. അതിനാണ് ഇന്ന് വലിയൊരു ചുവടുവെപ്പ് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
അല്ല, അധികം പിടല്ലേ മോനെ.
ഇപ്പൊ രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമുള്ള ഇത്തരം ലക്ഷ്യങ്ങളെ ഒക്കെ മറികടന്നുകൊണ്ട് അവിടെ ഇന്ന് തുറമുഖം യാഥാർത്ഥ്യമായെങ്കിൽ അത് ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ തുടർഭരണത്തിന്റെ ഗുണമാണ്.
ഒരുപാട് കേട്ടിട്ടുണ്ട്, വളരെ വലിയ മനുഷ്യനല്ലേ. പക്ഷേ ആ പേരെടുത്ത് ഇങ്ങോട്ട് തട്ടണ്ടായിരുന്നു, ഒട്ടും ചേരുന്നില്ല.
അല്ല, ശ്രീ ശ്രീ റഹീം, താങ്കൾ പറഞ്ഞ ഈ വാദം തന്നെ പരിഗണിച്ചാലും അത് ഇപ്പോഴത്തെ സർക്കാരിന്റെ മാത്രം ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണോ?
തുടർഭരണത്തിന്റെ ഗുണമാണ്. അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയാണ്.
തുറമുഖം വരരുത് എന്ന് ആഗ്രഹിച്ച ഒരുപാട് ശക്തികളുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. സർക്കാർ വലിയ തോതിൽ ചെലവ് ചെയ്തു, അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. അയ്യായിരത്തി ചില്ലറ കോടി, അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഇരുന്നൂറ് കോടി,
ഒന്നുകിൽ വിൽക്കുക അല്ലെങ്കിൽ സംസാരിക്കുക.
അയ്യായിരത്തി ഇരുന്നൂറ് കോടി സംസ്ഥാനം മുടക്കി, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇതിന് ഏറ്റവും ക്രൂഷ്യലായ ഒരു ഘട്ടത്തിൽ നിർണായകമായ ഒരു നടപടിയെടുത്ത മുൻ മുഖ്യമന്ത്രിയെ ഒഴിവാക്കുന്നത് എന്തിനെ എന്നുള്ളതാണ് എന്റെ സംശയം.
ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസനയാണ്.
ഒരു കാര്യം, അയ്യോ, ഞങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ ഭരണ അദ്ദേഹത്തെ മാത്രമായെങ്കിൽ പറയാൻ കഴിയില്ലല്ലോ. എങ്കിലും എന്തുകൊണ്ടാണ് ശ്രീ കെ കരുണാകരനെ ഒഴിവാക്കുന്നത് എന്ന് ചോദിക്കണ്ടേ? അങ്ങ് അങ്ങനെ അങ്ങനെ ഒരു ഇരവാദം ഇവിടെ ഉയർത്തേണ്ടതില്ല. അങ്ങ് പറഞ്ഞ വാദത്തിനോട് ഞാൻ പ്രതികരിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ നിങ്ങൾ നോക്കൂ, ശ്രീ ഉമ്മൻചാണ്ടി അദാനി പോർട്ടുമായി കരാറിലേർപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് അദാനി ഇത് ഏറ്റെടുത്തത്? വിഴിഞ്ഞത്തിന്റെ പൊട്ടൻഷ്യൽ അറിഞ്ഞുകൂടാത്തയാളല്ല ശ്രീ അദാനി.
എന്റെ മുതലാളിക്ക് തങ്കപ്പെട്ട മനസ്സാണ് കേട്ടാ.
അദ്ദേഹത്തിന്റെ ഇതിന്റെ പൊട്ടൻഷ്യൽ, ഇതിന്റെ ഔട്ട്പുട്ട്, ഔട്ട്കം എന്തായിരിക്കുമെന്ന് അറിഞ്ഞുകൂടാത്തയാളല്ല. അതിന്റെ സാധ്യത കണ്ടുകൊണ്ട് തന്നെയാണ് അവർ വന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ റഹീം, ആഗോള ടെൻഡർ വിളിച്ചിട്ട് ആരും ടെൻഡർ സമർപ്പിക്കാൻ വരാതിരുന്നത് എന്താണ്?
ഇവിടെ ഞങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങ് മനസ്സിലാക്കി പറയട്ടെ, ഞാൻ സംസാരിച്ചോട്ടെ, ഞാൻ സംസാരിക്കട്ടെ,
ആരും ബിഡുമായി വന്നില്ലല്ലോ. ഇത്രയും വലിയ പൊട്ടൻഷ്യൽ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിൽ വിവിധ തുറമുഖ കമ്പനികൾക്ക് ബിഡുമായി വരായിരുന്നല്ലോ, കോമ്പറ്റേറ്റീവ് ബിഡിംഗ് അങ്ങനെ നടത്തായിരുന്നല്ലോ.
ഞാൻ സംസാരിക്കട്ടെ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇതേ വിഴിഞ്ഞത്ത്, ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഇതേ വിഴിഞ്ഞത്ത് സമരത്തിന്റെ കേന്ദ്രമായിരുന്നു. മാതൃഭൂമി എത്ര ദിവസമാണ് രാത്രി ചർച്ച ചെയ്തത്? വെടിവെപ്പുണ്ടായേക്കുമോ? വിമോചന സമരം പൊട്ടിപ്പുറപ്പെട്ടേക്കുമോ? അതിൽ ആളുകൾ മരിച്ചേക്കുമോ? കേരളത്തിലെ ഗവൺമെന്റ് താഴെ വീണേക്കുമോ എന്നെല്ലാം കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അധികകാലം മുമ്പല്ല അഭിലാഷേ, കുറച്ചു നാൾ മുമ്പ്. അന്നൊക്കെ ശ്രീ വിൻസെന്റിന്റെ നിലപാടെന്തായിരുന്നു? ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടെന്തായിരുന്നു?
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
അന്ന് ഇവരുടെ നിലപാടെന്തായിരുന്നു? ഞാൻ ഒരു കാര്യം പറയുന്നു, സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്നൊരു പദമുണ്ട്. അത് ഭരണവൈഭവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പദമാണ്. ആ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ നോക്കൂ, ഒരു തുള്ളി ചോര വീഴാതെ, ഒരു ജീവൻ പോലും അവിടെ വീഴാതെ, എന്നാൽ അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ പദ്ധതി പൂർണ്ണതയിൽ എത്തിച്ചിരിക്കുന്നു. അത് പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും ഇച്ഛാശക്തിയാണ്. തുടർഭരണമുണ്ടായതിന്റെ ഗുണമാണത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇന്ന് നടന്നിട്ടുള്ള ഈ ഉദ്ഘാടന ചടങ്ങ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു ചടങ്ങായില്ല എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒന്ന്, പ്രധാനമന്ത്രിയും ഗവർണറും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന ചടങ്ങിൽ ദേശീയ ഗാനാലാപനം പോലും ഉണ്ടായിട്ടില്ല. ദേശീയ ഗാനം ആലപിക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ചടങ്ങിൽ നടക്കുന്നതാണ്. അപ്പൊ അതുപോലും ഉണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടിയെ തമസ്കരിക്കാനുള്ള വെപ്രാളത്തിനിടയിൽ ദേശീയ ഗാനം ആലപിക്കാൻ വിട്ടുപോയതാണോ എന്നെനിക്കറിയില്ല.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയാണത്രേ. എന്ത് റവല്യൂഷണറി, എന്ത് ഡെമോക്രസി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മറ്റൊരു കാര്യം, അവിടെ ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. മറ്റുള്ള ആർക്കും സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചിട്ടില്ല. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചത് കൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെയ്യാമോ? ഒരു ഗവർണർ അവിടെ വന്നിരുന്നിട്ട് ഡിഫാക്റ്റോ ആണെങ്കിൽ പോലും ഭരണത്തിന്റെ തലവൻ എന്ന് പറയുന്നത് ഗവർണറല്ലേ? അപ്പോൾ ഒരു ഗവർണർ വന്നിരിക്കുമ്പോൾ ആ ഗവർണർ പോലും പ്രസംഗിക്കാൻ അനുവദിച്ചില്ല. അവിടെ ഞങ്ങളെ ജനപ്രതിനിധികളെ ആരെയും സംസാരിക്കാൻ അനുവദിച്ചില്ല.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
സംസാരിച്ചവർ തന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നു. മുഖ്യമന്ത്രിയെ നിയമസഭയിലായിരുന്നാലും പുറത്തായിരുന്നാലും സി പി എം നേതാക്കൾ പുകഴ്ത്തുന്ന അതേ ശൈലി ഇദ്ദേഹം ഈ യോഗത്തിലും അദ്ദേഹം സ്വീകരിച്ചു. അത് പക്ഷേ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഈ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച് അതൊരു കരാറിലാക്കി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ഉമ്മൻചാണ്ടി സാറിനെയോ ആ ഗവൺമെന്റിനെയോ കുറിച്ചൊരു വാക്കുപോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
നന്ദി കേട്ടവനെ. ബ്രിഡ്ജ് കടക്കുവോളം നാരായണ, ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ കൂരായണ അല്ലടാ.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ രാഷ്ട്രീയം കലർത്താൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതായത് ഇടതുപക്ഷ മുന്നണിയുടെ മനുഷ്യച്ചങ്ങല, അവരുടെ സമരം, ഇതെല്ലാം കൊണ്ടാണ് ഇത് വന്നത്. പിന്നെ പതിനഞ്ചിൽ ഒരു കരാർ വന്നു. അദ്ദേഹത്തിന്റെ സെന്റൻസ് ഇങ്ങനെയായിരുന്നു, പതിനഞ്ചിൽ ഒരു കരാർ വന്നു, എവിടെ നിന്ന് എവിടെ നിന്നോ പൊട്ടി വീണു എന്ന രീതിയിലാണ് അദ്ദേഹം അത് വളരെ ബോധപൂർവം അദ്ദേഹം കഴിഞ്ഞ ഗവൺമെന്റിനെയോ ഉമ്മൻചാണ്ടി സാറിനെയോ തമസ്കരിക്കാനോ അദ്ദേഹത്തിന്റെ പേര് പറയാതെ.
എല്ലാം മായ
അതെ, എന്നെ ഇങ്ങനെ ടൂരുന്നത് മാത്രമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അതാ നല്ലത്.